പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് തേർഡ്ക്യാമ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വയോജനങ്ങൾക്കായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ പത്ത് മുതലാണ് ക്യാമ്പ് നടക്കുന്നത്. അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മപരിപാടിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ ആയുഷ് വിഭാഗത്തിന് കീഴിൽ വയോജനങ്ങൾക്കായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ തേർഡ്ക്യാമ്പ് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പിന്റെയും യോഗ ക്ലബിന്റെയും ഉദ്ഘാടനം പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് നിർവഹിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ജീന കെ കെ പറഞ്ഞു.
ഏഹ് നമുക്ക് ഏഹ് കേരള സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ ഏഹ് ആയുഷ് ഹെൽത്ത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിൽ നടത്തുന്ന ജെറിയാട്രിക് മെഡിക്കൽ ക്യാമ്പുകളുടെ ഭാഗമായിട്ട് ഏഹ് കല്ലാർ ഗവൺമെന്റ് ആയുർവേദ ആശു ആശുപത്രിയിൽ ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ ഏഹ് ഈ പഞ്ചായത്തിലുള്ള എല്ലാ ഏഹ് അറുപത് വയസ്സിന് മുകളിലുള്ള ഏഹ് ജനങ്ങൾക്കും വേണ്ടി മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് സൗജന്യ രക്തപരിശോധന, ഉൾപ്പ- സൗജന്യ മരുന്നുകൾ വിത- മരുന്ന് വിതരണം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ്. അപ്പോൾ അതുകൊണ്ട് പ- വയോജനങ്ങളെല്ലാവരും അത് പ്രയോജനപ്പെടുത്തി ക്യാമ്പ് വിജയപ്രദമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്യാമ്പ് രക്ത ഏഹ് രക്തപരിശോധനകൾ, സാധാരണയായിട്ടുള്ള ഷുഗർ, കൊളസ്ട്രോൾ, അങ്ങനത്തെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ആ, പരിശോധനകൾ, വാതരോഗങ്ങൾക്കുള്ള പരിശോധനകൾ, ഏഹ് പരമാവധി ഞങ്ങളുടെ ലിമിറ്റിനകത്തുള്ള എല്ലാ പരിശോധനകളും നടത്തും. ഞങ്ങൾക്കിവിടെ സൗജന്യ ഞങ്ങൾക്കിവിടെ മെഡിക്കൽ ക്യാ ആ, ഒരു ലാബറട്ടറി സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്കത് ചെറിയ റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ക്യാമ്പിനോടനുബന്ധിച്ച് സൗജന്യ രക്തപരിശോധനയും ഉണ്ടായിരിക്കുന്നതാണ്. അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ക്യാമ്പ് വിജയപ്രദമാക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതരും അറിയിച്ചു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.